അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. ഇരുലോക വിജയത്തിന് ഉള്ളറിഞ്ഞ് ഒരു പ്രാർത്ഥന. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും മുൻഗണന അർഹിക്കുന്നത് പരലോക ജീവിതമാണ്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാവണം ഇഹലോകം. ഇഹലോക ജീവിതവും നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ പരലോകത്തിന് വേണ്ടി കൂടുതൽ പ്രയത്നിക്കാനും സമയം കണ്ടെത്താനും സാധിക്കും. ഇഹലോക ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്ക് ചിലപ്പോൾ പരലോക ചിന്തയിൽ കൂടുതൽ മുന്നേറാൻ സാധിക്കണമെന്നില്ല. അതിനാൽ ഇരു ലോകത്തും നല്ല ജീവിതം ലഭിക്കാനുള്ള പ്രാർത്ഥനയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഇഹലോക ജീവിതത്തിലെ നന്മയാണ് തേടുന്നത്. ഇഹലോക ജീവിതത്തിലെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ജോലി, നല്ല കുടുംബം, സാമ്പത്തിക സുസ്ഥിരത, കൺകുളിർമയുള്ള ഇണകളും മക്കളും, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി ഭൗതിക ജീവിതം നന്നാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഒരു വിശ്വാസിക്ക് ആഗ്രഹിക്കാവുന്നതും പ്രാർത്ഥിക്കാവുന്നതുമാണ്. പരലോക ജീവിതത്തിനാണ് ഇസ്ലാം മുൻതൂക്കം നൽകുന്നത് എന്നതുകൊണ്ട് ഭൗതിക ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതും നല്ലത് ആഗ്രഹിക്കുന്നതും തെറ്റാണെന്നും അത് പരലോകത്തെ നശിപ്പിക്കുമെന്നും കരുതുന്നവർ ധാരാളമുണ്ട്. അത്തരം ചിന്താഗതികളെ ഈ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയിലൂടെ ഖുർആൻ നിരാകരിക്കുന്നു. ഭൗതിക ജീവിതത്തിലെ നന്മകൾ അള്ളാഹുവോട് എപ്പോഴും തേടേണ്ടതാണെന്ന് ഈ പ്രാർത്ഥന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ലഭിക്കുന്ന നന്മകൾ കാരണം പരലോകം മറക്കുന്ന അവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടാവാനും പാടില്ല. പരലോകത്തിനു വേണ്ടി അവ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗം ജീവിത ലക്ഷ്യമായ പരലോക ജീവിതത്തിലുള്ള വിജ പരലോക വിജയത്തിനുള്ള പ്രാർത്ഥനയാണ്. വിശ്വാസി ഈ ലോകത്തെ ചോദിക്കുന്നതോടൊപ്പം പരലോകത്തെ നന്മയ്ക്ക് വേണ്ടിയും ചോദിക്കണം. അവസാന ഭാഗം നരകമോചനത്തിന് വേണ്ടി പ്രത്യേകം എടുത്തു പറഞ്ഞ തേട്ടമാണ്. സ്വർഗപ്രവേശനവും നരകമോചനവുമെന്ന മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ ഇത് ഒരിക്കൽ കൂടി എടുത്തു കാണിക്കുന്നു. അതുകൊണ്ട് എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ പ്രാർത്ഥന നിത്യമാക്കാൻ ഒരു വിശ്വാസി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.